ഒപ്പോയുടെ F സീരീസിലെ ലേറ്റസ്റ്റ് എഡീഷൻ ആയിട്ടുള്ള Oppo F25 Pro 5G റിലീസായിട്ടുണ്ട്. എന്നത്തെയും പോലെ തൃശ്ശൂർ കുറുപ്പനോട്ടിലെ ന്യൂ എമിറേറ്റ്സ് മൊബൈൽ ഷോപ്പ് തന്നെയാണ് നമ്മുടെ സ്പോൺസേഴ്സ് എന്ന് പറയുന്നത്. ചെറിയൊരു ഓവർവ്യൂ നമുക്ക് ഈ ബോക്സിലായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? എന്തൊക്കെയാണ് ഇതിൻ്റെ ഒരു മെയിൻ ഫീച്ചേഴ്സ് എന്നുള്ളത് നമുക്ക് സ്പെസിഫിക്കേഷൻസിലേക്ക് നമുക്ക് കൂടുതൽ ഇനി എന്താ പറയുക, വീഡിയോ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ ഒരു ഫോൺ വരുന്നത് 8GB 128GB വേർഷനാണ്. കളർ വരുന്നത് ലാവ റെഡാണ്. അതുപോലെ SAR value എത്രയാണെന്നുള്ളത് ഈ ഒരു ബോക്സിൽ തന്നെ നമുക്ക് കൊടുത്തിട്ടുണ്ട് ഒപ്പോ. അപ്പോൾ നമുക്കിനി അധികം വൈകിപ്പിക്കേണ്ട. അതിനു മുമ്പ് ഈ ഒരു ബോക്സിലായിട്ട് എന്തൊക്കെ അടങ്ങിയിരിക്കുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു ബോക്സിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? ഒരു ഫോൺ, ചാർജർ, അതുപോലെ USB data cable, SIM ejector tool, quick guide, അതുപോലെ ഒരു കേസൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അൺബോക്സിങ്ങിലേക്ക് പോവാം. ഇതാ ബോക്സിലായിട്ട് ഒരു ചെറിയൊരു പേപ്പർ ബോക്സ് അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. അതിനകത്തായിട്ടാണ് സാധാരണ കേസ്, അതുപോലെ തന്നെ ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡൊക്കെ വരാറുള്ളത്. യെസ്, നമുക്ക് സിം ഇജക്ടർ ടൂൾ ഇവിടെ കാണാൻ പറ്റും. അതുപോലെ ഇതാണ് ആ ഒരു പ്ലാസ്റ്റിക് കേസ് എന്ന് പറയുന്നത്. ഇതാ ഇജക്ടർ ടൂള്, പിന്നെ കുറച്ചൊരു ക്വിക്ക് സ്റ്റാർട്ട് ഗൈഡ്, അതുപോലെയുള്ള കുറച്ചൊരു പേപ്പർ വർക്ക്സ്. ഇത് നമുക്ക് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ബോക്സിൽ ബാക്കി എന്തൊക്കെയുണ്ട് എന്നുള്ളത് നമുക്ക് നോക്കാം. ഇതപ്പോൾ അത് പതിവില്ലാതെ ആ ഒരു പ്ലാസ്റ്റിക് റാപ്പർ മാറ്റി ഒരു പേപ്പറിൻ്റെ റാപ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു ഓവർവ്യൂ, ബോക്സിലുള്ള പോലെ തന്നെ ചെറിയൊരു ഓവർവ്യൂ ആ ഒരു കവറിലും കൊടുത്തിട്ടുണ്ട്. ഫോൺ ഇപ്പോൾ തൽക്കാലം അവിടെ ഇരിക്കട്ടെ, ഇനി ബാക്കി എന്തൊക്കെ വരുന്നുണ്ട് നോക്കണ്ടേ. അതാ ഒരു ഹ്യൂജ് ചാർജർ കൊടുത്തിട്ടുണ്ട്. 67 വാട്ട്സിൻ്റെ സൂപ്പർ ബുക്ക് ചാർജറാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ താഴെയൊക്കെ മതിയാവും ഈ ഒരു ഫോൺ ഫുൾ ചാർജ് ആവാനായിട്ട്. ആ ഒരു ഒറിജിനൽ ചാർജർ, ഈ കിട്ടിയിരിക്കുന്ന ഈ ഒരു ടൈപ്പ് C original charger തന്നെ നിങ്ങൾ യൂസ് ചെയ്യണം ഈ ഒരു ചാർജിങ് സ്പീഡ് കിട്ടണമെങ്കിൽ. ഓക്കെ, അപ്പോൾ നമ്മൾ ബോക്സിലായിട്ട് ചാർജർ കണ്ടു, അതുപോലെ കേസ്, പിന്നെ ഒരു സിം ഇജക്ടർ ടൂള്, പിന്നെ നമ്മുടെ ചാർജർ കേബിൾ. ഇതൊക്കെ ഒന്ന് മാറ്റി വെച്ച് നമുക്കിനി ഫോണിലേക്ക് നേരിട്ട് പോകാം. ഇതാണ് നമ്മുടെ ഫോൺ. ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഫോണാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ഫീലൊക്കെ കയ്യിൽ കിട്ടുന്നുണ്ട്. ആ ഒരു ബാക്ക് സൈഡ് കണ്ടാലും നല്ലൊരു കളറ് അല്ലേ, നല്ല ഫിനിഷായിട്ട്, നല്ലൊരു മാറ്റ് ഫിനിഷ്, അടിപൊളി. ഫോണിൻ്റെ ഒരു എക്സ്റ്റീരിയർ ഫീച്ചേഴ്സ് പറയുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് ഒരു മൈക്രോഫോൺ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. റൈറ്റ് സൈഡിലായിട്ട് പവർ ബട്ടൺ, അതുപോലെ വോളിയം റോക്കേഴ്സ് കാണാം. ഇതിനകത്ത് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻ്റ് ആണ് വരുന്നത്. ദാ താഴെയായിട്ട് speaker grill, USB type C port, ഒരു മൈക്രോഫോൺ, പിന്നെ ഹൈബ്രിഡ് ഒരു സിം സ്ലോട്ട് നമുക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാം. പിന്നെ ആ ഒരു AI triple camera.
ഇതാ അവിടെ എഴുതി വെച്ചിട്ടുണ്ടല്ലേ, ഇന്നോവേറ്റീവ് AI camera, ഒപ്പോൻ്റെ ബ്രാൻഡിങ് ഉണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ഫിനിഷാണ് ഫോണിന്. ഇനി ഈ ഫോൺ പവർ ഓൺ ആക്കി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസിലേക്ക് ഒന്ന് പോയി നോക്കാം. മീഡിയടെക്കിൻ്റെ Dimensity 7050 octa-core പ്രോസറാണ് വരുന്നത്, 5G. നമുക്ക് രണ്ട് വേരിയൻസ് അവൈലബിൾ ആണ്, 8GB 128ഉം 8GB 256ഉം. 5000 mAh ബാറ്ററിയാണ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഫോൺ ഇവിടെ ഓണായി വന്നിട്ടുണ്ട്. നല്ല എപ്പോഴും കാണുന്ന പോലെ കളർ വൈസിൻ്റെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാൾപേപ്പർ. പക്ഷേ ഒരുപാട് ബ്ലോട്ട് വയേഴ്സ് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. അതിലേറെയൊക്കെ നമുക്ക് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയാവുന്നത് തന്നെയാണ്. ഇനി ആ സെറ്റിങ്സിലൊന്ന് പോയി നമുക്ക് ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ വേർഷനും ബാക്കി കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാം. സെറ്റിങ്സ് ഏറ്റവും താഴെയായിട്ട് എബൌട്ട് ഫോൺ ഉണ്ടാവണം. യെസ്, എബൌട്ട് ഫോൺ ഇതാ ഇപ്പോൾ ചെറിയൊരു ഓവർവ്യൂവിൽ തന്നെ കാണുന്നുണ്ടല്ലോ. സ്റ്റോറേജ് വേർഷൻ കാണാൻ പറ്റും, ഏതാണ് പ്രോസസ്സർ. നമുക്ക് റാം എക്സ്പാൻഷൻ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ, 8GB വരെ. അപ്പോൾ ഒരു 16GB ഇഫക്റ്റീവായിട്ടുണ്ടാവും. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ല വെർച്വൽ റാമിലൊന്നും. ഇനി ആൻഡ്രോയിഡ് വേർഷൻ എന്താ, ആൻഡ്രോയിഡ് 14 ആണ് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ 5000 mAhൻ്റെ ബാറ്ററി ഉണ്ടെന്നുള്ളതിൽ കാണാൻ പറ്റും. ഇനി ആ ഒരു ഡിസ്പ്ലേയിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു 120 ഹേർട്സിൻ്റെ അത് ഓട്ടോമാറ്റിക് ആണോ അത് നമ്മൾ സെലക്ട് ചെയ്യണോ എന്നുള്ളത് നോക്കണ്ടേ. റിഫ്രഷ് റേറ്റ് അത് ഓട്ടോമാറ്റിക്കും ഉണ്ട്, അല്ലാതെ തന്നെ നമുക്ക് മാനുവലായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലും കൊടുത്തിട്ടുണ്ട്. അതായത് എപ്പോഴും 120 ഹേർട്സിൽ ഉള്ള ആ ഒരു മോഡും ഉണ്ട്, അതല്ല ഓട്ടോമാറ്റിക് ആയിട്ടുള്ള മോഡും നമുക്ക് അവൈലബിൾ ആണ്. നോർമൽ 60 ഹേർട്സും അവൈലബിൾ ആണ്. ഇനി ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഡ്രോവർ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് നോട്ടിഫിക്കേഷൻ ഡ്രോവർ വരുന്നത്. ഇനി ഇതിൻ്റെ ഒരു ക്യാമറ ഞാൻ നമ്മുടെ സ്പെസിഫിക്കേഷനിൽ കണ്ട പോലെ രണ്ട്, അതായത് ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് 4K 30 FPS video recording സാധ്യമാണ്. ബാക്കിയുള്ളൊരു ഫോട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ള മോഡ്സ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. നമുക്കിനി ഈ ഒരു ഫോണിൻ്റെ കുറച്ചൊരു സാമ്പിൾസ് നോക്കിയാലോ. വളരെ കുറച്ച് സാമ്പിൾസ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതാ ഒരു ബാക്ക് ക്യാമറയിലുള്ളൊരു നോർമൽ ഫോട്ടോ വരുന്നത്. ഇതാ ഒരു നോർമലും അതുപോലെ തന്നെ പോർട്രേറ്റും. റിയർ ക്യാമറ എടുക്കുമ്പോഴുള്ള ചെറിയൊരു ഡിഫറൻസ് ആണ്. ഇത് ഫ്രണ്ട് ക്യാമറയിലെ പോർട്രേറ്റും അതുപോലെ നോർമൽ. നല്ല രീതിയിൽ ഫോട്ടോസ് എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുമൊക്കെയാണ് നമ്മുടെ Oppo F25 Proൻ്റെ ഒരു ഫീച്ചേഴ്സ് എന്ന് പറയുന്നത്. നല്ലൊരു സ്ലിം ആയിട്ടുള്ള ഫോണാണ്. അടിപൊളി 5G chipset കൊടുത്തിരിക്കുന്നു. ഫ്രണ്ട് ക്യാമറയിലും ബാക്ക് ക്യാമറയിലും നമുക്ക് 4K 30 FPS വരെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. അതും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ, അതായത് 24,000 റുപ്പീസിനൊക്കെ ഒരു ഫ്രണ്ട് ക്യാമറയിൽ 4K 30 FPS ഒക്കെ വളരെ അപൂർവമാണല്ലേ. സാധാരണഗതിയിൽ നമുക്ക് ജസ്റ്റ് എന്താ പറയുക 1080p 30 FPS ഒക്കെ കിട്ടാറുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ല ഒരു ഫോണായിരിക്കും ഈ ഒരു Oppo F25 Pro എന്ന് തോന്നുന്നു. കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് എനിക്ക് പോകാനായിട്ട് സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും ശരി, നല്ലൊരു ബാറ്ററി ലൈഫും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്യുന്ന നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഫോണിൻ്റെ UNBOXING വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ വീണ്ടും <laughs> കുറച്ചൊരു ഗ്യാപ്പിനൊക്കെ ശേഷം ഞാൻ വീണ്ടും ആക്റ്റീവായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സഹായം വേണം.
നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മുടെ ചാനൽ ഒന്ന് ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് പ്രൊമോട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ബട്ടണും ആ ഒരു ഷെയർ ബട്ടണും ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വേഗം തന്നെ എത്തുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും നന്ദി, നമസ്കാരം, ബൈ.